ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. CrowMediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് A T C used car Mandur പ്ലാത്തറയിൽ നിന്ന് ചെറിയ ദൂരമില്ല അല്ലേ?
പഴങ്ങാടിയിലേക്ക് പോകുന്ന വഴിക്ക് ഒരു കിലോമീറ്റർ,
പഴയങ്ങാടിയേക്കുള്ള റൂട്ടിൽ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ദൂരം ഉണ്ടാവും പ്ലാത്തറ മെയിൻ ഹൈവേന്ന്.
ഒന്നൊന്നര കിലോമീറ്റർ.
A T C used car എന്നാണ് ഈ കമ്പനിയുടെ പേര്. നമുക്ക് ഇവിടുത്തെ കാറൊക്കെ ഇന്ന് മൊത്തമായിട്ട് പരിചയപ്പെടാം. നമ്മൾ കാറ് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത് പേര് ഇസഹാക്ക്.
ഇസഹാക്ക്.
ഓക്കെ ഓക്കെ, ഇസഹാക്കാണ് ഇന്നത്തെ കാറെല്ലാം പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാതരം കാറും ഉണ്ട് അല്ലേ? പ്രീമിയം കാറ് അത്യാവശ്യമുണ്ട്, സാധാരണ ആൾക്കാർക്ക് വേണ്ടുന്ന ഫാമിലി യൂസിന് വേണ്ടുന്ന കാറ് എല്ലാം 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 ഉണ്ട്.
ആ അത്യാവശ്യമൊക്കെ ഉണ്ട്. സാധാരണ എല്ലാവർക്കും വേണ്ട എല്ലാവരും അതുണ്ട്. ആ അതെ അതെ.
ആ പിന്നെ കുറേ നാളായി അല്ലേ ഇവിടെ ഇത് തുടങ്ങിയിട്ട്?
ആ ഒരു മൂന്നാല് വർഷമായി, നാല് വർഷമായി.
എത്ര വർഷമായി? നാല് വർഷമാണ്. നാല് വർഷമായി. നല്ല സെയിൽസ് എല്ലാം ഉണ്ട് അല്ലേ?
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല രീതിയിൽ.
കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തുനിന്നും ആൾക്കാരെല്ലാം വന്ന് കച്ചവടം ചെയ്യുന്നുണ്ടോ? അല്ല, ആ ആ ഇനി വീഡിയോ കണ്ടിട്ട് കുറേ ആൾക്കാർ വരട്ടെ അല്ലേ?
ഓ അത്യാവശ്യം എല്ലായിടത്തും വരുന്നുണ്ട്. വീഡിയോ കണ്ടിട്ട് വരട്ടെ ഇൻഷാ അല്ലാ.
ഇപ്പം എങ്ങനെയുണ്ട് കച്ചവടമെല്ലാം?
ഇപ്പോൾ കുഴപ്പമില്ല, നല്ല തന്നെ.
ആ ആ ആ എന്നാ ഇക്ക പറഞ്ഞു മലപ്പുറത്തു നിന്നൊക്കെ ആൾക്കാർ വരാറുണ്ട്, വരുന്നുണ്ടല്ലേ?
മലപ്പുറം അവിടെ നിന്നൊക്കെ വരുന്നുണ്ട്. ഓൺലൈൻ വഴി തന്നെയാണ്.
ഓൺലൈൻ വഴി തന്നെ അല്ലേ സെയിൽസ് മൊത്തം നടക്കുന്നത്?
അതെ അതെ.
ആദ്യം നമുക്ക് ഒരു വലിയ വണ്ടി തന്നെ നോക്കാം അല്ലേ? ഇതേതാ വരുന്നത് മോഡൽ?
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, ഇരുപത് രജിസ്ട്രേഷനോ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ ആ ആ ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ.
ആകെ നാൽപ്പത്തിരണ്ട് സംതിങ് ആയിട്ട് വണ്ടി ഓടിയിട്ടില്ല
ആ ആ ഓ നാൽപ്പത്തിരണ്ട് സംതിങ് ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടില്ല.
എത്ര? രണ്ടായിരത്തി
ഇത് രണ്ടായിരത്തി ഇരുപത് രജിസ്ട്രേഷൻ, പത്തൊമ്പത് മോഡൽ വണ്ടി.
രജിസ്ട്രേഷൻ വരുന്നത്. ആ ആസ്കിങ് പ്രൈസ് എത്രയാണ് വരുന്നത്?
ആസ്കിങ് പ്രൈസിന് ഒമ്പത് അറുപതാണ് ആസ്കിങ് കിട്ടുന്നത്.
ഒമ്പത് അറുപതാണ് വരുന്നത്. ആ ആ
രണ്ടാ എക്സ് എൽ സിക്സ് എന്ന് പറയുന്ന വണ്ടി.
എക്സ് എൽ സിക്സ് എന്ന് പറഞ്ഞിട്ട് സുസൂക്കിയുടെ.
X L six യാ യാ
ആ ആ
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ലോൺ ഫുള്ള് കയറുക അല്ല? എത്ര?
ലോൺ ഒരു എൺപത് ശതമാനം നമുക്ക് മാക്സിമം കിട്ടിത്തരാം.
എൺപത് ശതമാനം. അന്നേരം എത്ര വരും ഏകദേശം? ഒരു ഏഴ് റുപ്യ ആ മാക്സിമം കയറും.
പക്ഷേ ഒരു ഏഴ് റുപ്യ ഒരു മാക്സിമം നമുക്ക് നോക്കാം. പിന്നെ ടയേഴ്സെല്ലാം നല്ല പുതിയ ടയേഴ്സും കാര്യങ്ങളൊക്കെയാണ്.
ടയറെല്ലാം നല്ല കണ്ടീഷൻ ടയറാണല്ലേ? ആ ആ ആ
ഇൻറ്റീരിയലും നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്.
ആ ഇൻറ്റീരിയർ നമുക്കൊന്ന് നോക്കാം.
ഓക്കെ
ആ സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല അല്ലേ? പെയിൻറ്റിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ?
ഇല്ലില്ല, ഈ വീഡിയോ കാണുന്ന തന്നെ എന്തെങ്കിലും ചെറിയത് എന്തെങ്കിലും എന്തെങ്കിലും ഉണ്ടായാലേ ഫാമിലി കംഫർട്ട് വണ്ടിയാണ്.
അല്ലേ? എല്ലാം എല്ലാം നീറ്റ് വണ്ടിയാണ് അല്ലേ? ഫാമിലി യൂസ് ചെയ്തത്. എത്രയാണ് കിലോമീറ്റർ ഓടിയതെന്ന് പറഞ്ഞ്?
ഒരു നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തി മൂന്ന് റേഞ്ച് ഓടിയിട്ടില്ല.
നാൽപ്പത്തിരണ്ട് ആയിരം കിലോമീറ്ററാണ് ഓടിയത് അല്ലേ?
ഒന്ന് ഉള്ളിൽ തന്നെ നോക്കിക്കൊന്നാ പിന്നെ ഇങ്ങനെ
ആ ആ ഇൻറ്റീരിയർ നോക്കാം എന്നാൽ.
സെവൻ സീറ്റർ വണ്ടി തന്നെ,
ആ സെവൻ സീറ്റർ വണ്ടിയായി അല്ലേ?
സീറ്റ് ഓപ്ഷനാ.
ആ ആ നല്ല നീറ്റാണ് കേട്ടോ വണ്ടി. ആ ആ ഇത് കുറച്ചേലും ഓടിയിട്ടില്ലോ അല്ലേ? അതുകൊണ്ട് നല്ല ഫാമിലി യൂസ് അങ്ങനെ ചെയ്ത വണ്ടിയാന്ന് തോന്നുന്നല്ലേ?
ഓട്ടം അത്ര ഓടിയില്ല. അത്യാവശ്യം ഓട്ടം കുറഞ്ഞ വണ്ടികളാണ് നമ്മളെ ഷോപ്പിൽ മെയിൻലി ഉണ്ടാവുന്നത്.
ആ ആ ഓ നിങ്ങൾ ഓട്ടം കൂടിയത് എടുക്കൽ കുറവാണല്ലേ?
ഓട്ടം കൂടിയാൽ തന്നെ എടുക്കൽ ഒരു കുറവാണ്. ഇല്ലില്ല,
നല്ല നല്ല ക്വാളിറ്റി വണ്ടിയാണ് നിങ്ങൾ
ക്വാളിറ്റി എന്നാണ് അങ്ങനെ ആ രീതിയിൽ നമ്മൾ എടുക്കുക തന്നെ ചെയ്യും.
എടുക്കുക തന്നെ ചെയ്യല്ലോ.
അതെ അതെ.
ഓക്കെ ഓക്കെ, നല്ല വണ്ടിയാണ്. ഓക്കെ ഓക്കെ, ബാക്കിൽ ഒക്കെ ഇത് ഒറിജിനൽ കേരള രജിസ്ട്രേഷൻ തന്നെയല്ലേ വണ്ടി?
ഒറിജിനൽ കേരള തന്നെ.
ആ ആ ആ
കെ എൽ പതിനാലാണ് വരുന്നത്. പിന്നെ ഇരുപത്തിനാലാം നമ്പർ വരുന്നത്.
ആ ആ ആ ആ ഇത് ഇതിൻ്റെ സീറ്റാന്ന് പറഞ്ഞത്.
ഫാൻസി തന്നെ. സീറ്റ സീറ്റ
ആ ആ
സെവൻ സീറ്റർ ആയിട്ട് തന്നെ വണ്ടി വരുന്നത്.
ആ, സെവൻ സീറ്റർ ആയിട്ട് വരുന്നത്. നല്ല ഇരിക്കാനെല്ലാം നല്ല സ്പേസ് എല്ലാം ഉള്ളൊരു വണ്ടിയാണല്ലേ?
കംഫേർട്ട് വണ്ടിയാണ്.
കംഫർട്ട് വണ്ടിയാണ്. ആ, ഓക്കെ.
ഫാമിലി യൂസും അതിനും കംഫേർട്ട്.
ഫാമിലി യൂസ് വേണമെങ്കിൽ ടാക്സി ആയിട്ട് ഉപയോഗിക്കാനും പറ്റുമല്ലേ?
ഓ അതിന് ഉപയോഗിക്കാമല്ലോ.
ആ ആ
ഓക്കെ,
ഇത് ഹൈബ്രിഡാന്ന് തോന്നുന്നല്ലേ വണ്ടി ഇത് വരുന്നത്?
ഇത് അത്യാവശ്യം ഒരു സ്മാർട്ട് ഹൈബ്രിഡ് ഹൈബ്രിഡ് എന്ന രീതിയിൽ വരുന്നത്.
ആ ആ ഓ അങ്ങനെയാണല്ലേ.
അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെയാണ്.
ആ ആ അത്യാവശ്യം മൈലേജ് എല്ലാം ഉണ്ടല്ലേ? എത്ര കിലോമീറ്റർ കിട്ടും നമുക്ക്?
ഇത് കമ്പനീൻ്റെ പറയുന്നത് പതിനേഴ് പത്തൊമ്പതാണ്.
ആ ആ
കറക്റ്റ് മൈലേജ് ഇപ്പം എനിക്ക് അറിയില്ല, ഇത് ഇന്നലെ വന്ന വണ്ടിയോ, വേറെ ഓട്ടിയിട്ടും ഇല്ല കാര്യങ്ങളില്ല.
ഇന്നലെ വന്ന വണ്ടിയാണ്. ആ ഓക്കെ ഓക്കെ. ആ ആ ആ ആ ഇനി അടുത്ത വണ്ടി ഏതാ നമ്മൾ നോക്കുന്നത്?
ഇത് ഹോണ്ട അമേസ് എന്ന് പറയുന്ന വണ്ടി, രണ്ടായിരത്തി ഇരുപത്തൊന്ന് വണ്ടിയാണ്, നല്ല വണ്ടിയാണ്.
അമേസ്. ഇത് നല്ലൊരു വണ്ടിയാണല്ലേ? രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
ഇരുപത്തൊന്ന് ആകെ മുപ്പത്തെട്ട് സംതിങ് അതിൻ്റെ വണ്ടി ഓടിയിട്ട് തന്നെ ഇല്ലോ.
ആ ആ ഓ മുപ്പത്തെട്ട് ഓടിയിട്ടില്ലേ?
കിലോമീറ്ററൊക്കെ കറക്റ്റ് ജെന്യൂൻ വണ്ടി, കിലോമീറ്റർ സർവീസെല്ലാം കറക്റ്റ് കമ്പനിയിൽ നിന്നാണ്.
ആ ജെനുവിൻ വണ്ടിയാണ് അല്ലേ? ആ ആ ആ ആ ഇത് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, വേറെ ഒന്നുമില്ല.
ഇതിനകത്ത് ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല,
ആ ആ ഒരു സ്ക്രാച്ച് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. ഈ കാണുന്നത് വീഡിയോ ഫുള്ളായിട്ട് എടുത്ത് നോക്കിയാൽ മതി.
ആ ആ ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡൽ.
ഒന്ന്
എത്രയാണ് ആസ്കിങ് പ്രൈസ്?
ഇനി ആസ്കിങ് ഇട്ടത് ആറ് എഴുപതാണ്.
ആ ആ എന്തെങ്കിലും നെഗോഷ്യബിൾ ആക്കി കൊടുക്കുക.
അത് നമുക്ക് ചെയ്യാം ഇൻഷാ അല്ലാ.
ആ ആ നോക്കിയിട്ട് ഇവിടെ വന്ന് സംസാരിക്കുമ്പോൾ നമുക്കൊന്ന് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ചെയ്യാൻ പറ്റും അല്ലേ?
ഒന്ന് നോക്കി ചെയ്യാം നമുക്ക്. ഞാനിപ്പോൾ എൻ്റെ ഷോപ്പിലിട്ട ഓൺലൈൻ കാറ്റലോഗ് ഉണ്ട്, അതിൻ്റെ പ്രൈസാണ് ഇപ്പോൾ പറഞ്ഞത്.
ആ ആ ആ ആ ആ ആ ഇത് സിംഗിൾ ഓണറോ അല്ല?
സിംഗിൾ ഓണർ തന്നെ.
സിംഗിൾ ഓണർ വണ്ടി. ആ ആ ആ ഈ ടയ ടയറെല്ലാം നല്ല ടയറാണല്ലേ?
ഇന്റീരിയർ ടയർ ഫ്രണ്ടിലുണ്ട്, അത്യാവശ്യം നല്ല ആവറേജ് ടയറാണ്, പുതിയ ടയേഴ്സ് തന്നെ വരുന്നത്.
ആ ആവറേജ് ടയറാണല്ലേ? ആവറേജ് അല്ല, പുതിയ തന്നെ അല്ലേ ടയർ വരുന്നത്?
ബാക്കിൽ പുതിയത് തന്നെ,
ഫ്രണ്ടിൽ, ബാക്കിൽ ആവറേജ് ആയിരിക്കും.
ബാക്കിൽ ആവറേജ് അല്ല.
ആവറേജ്. ആ ആ ഓക്കെ ഓക്കെ.
ലെഫ്റ്റ് സൈഡ് ഉണ്ട്, റൈറ്റ് സൈഡ് കുറച്ച് കുറവ്.
ആ ഒരു എഴുപത് ശതമാനം ഉണ്ടാവുക?
ഓ ഇത് ഫുള്ളുണ്ട്, അപ്പുറത്ത് കുറച്ച് കുറവുണ്ട് അതിന്.
ഫുള്ളുണ്ട്. ആ ആ അപ്പുറത്ത് കുറവ്, കുറച്ച് കുറവുണ്ട്. ഇത് ഇൻറ്റീരിയറെല്ലാം നല്ല പക്ക നീറ്റ് ഇൻറ്റീരിയറാണല്ലേ?
ആ സീറ്റ് കവേഴ്സും കാര്യങ്ങളൊക്കെ.
ആ ആ ആ
ഇത് ഓപ്ഷൻ വരുന്നത് എസ് ആണ്,
ആ ആ ഹോണ്ട അമേസ് ഓപ്ഷൻ എത്ര വരുന്നത്?
S S
S option. Okay okay.
base option.
ആ ആ ആ ഇതിൽ സ്റ്റീരിയോ back camera എല്ലാം?
Zero reverse camera ഇല്ല, ഇല്ലില്ല.
റിവേഴ്സ് ക്യാമറ ഇല്ല അല്ലേ? റിവേഴ്സ് ക്യാമറ ഇല്ല. Okay okay.
അതിൻ്റെ സെൻസർ ഉണ്ട്.
ആ ആ സെൻസർ ഉണ്ട് അല്ലേ? ഡിക്കി സ്പേസ് എല്ലാം ഉണ്ടല്ലേ?
ഓ അത്യാവശ്യം നല്ല ഡിക്കി സ്പേസും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്ക് തന്നെ വരുന്നത്.
ആ ആ ആ ഓ വലിയ ഡിക്കി സ്പേസ് ആണ് അല്ലേ?
അതെ അതെ,
ഇത് ഒരുപാട് സാധനങ്ങളെല്ലാം കൊള്ളും, വലിയൊരു ആവശ്യത്തിനെല്ലാം ഉപയോഗിക്കാൻ പറ്റുമല്ലേ?
ആവശ്യങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
ആ ആ ആ ആ
ഒരാളെ പെട്രോൾ വണ്ടീനെ നോക്കി നടക്കുന്നവരുണ്ട്.
പെട്രോൾ വണ്ടിയല്ലേ? ഏകദേശം എത്ര മൈലേജ് കിട്ടും നമുക്ക്?
പിന്നെ ഏകദേശം ഒരു പതിനഞ്ചിൻ്റെ തലയിലേക്ക് ആയിട്ട് കിട്ടും,
പതിനഞ്ചിൻ്റെ അടുത്ത് കിട്ടും അല്ലേ?
അതിൻ്റെ തലയിലേക്ക്.
ആ അതിൻ്റേതായാലും ഇത് കുറച്ച് വലിയ വണ്ടിയാണല്ലോ അല്ലേ?
വലിയ വണ്ടിയാണ്, അത്യാവശ്യം നല്ല ബോഡിയും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി തന്നെ.
ആ ആ ആ കാര്യങ്ങളിൽ വണ്ടി ആയതുകൊണ്ട് അത്ര കിട്ടുള്ളൂ. ആ ആ ഓക്കെ ഓക്കെ.
ഓക്കെ
എന്നാൽ ശരി, നമുക്ക് അടുത്ത വണ്ടി നോക്കാം അല്ലേ?
ഓ ആയിക്കോട്ടെ, എന്തായാലും നോക്കാം.
ആ ഓക്കെ. ഇത് അടുത്തത് ഏതാ വണ്ടി ഇത് നോക്കുന്നത് നമ്മൾ?
ഇത് വാഗനാർ രണ്ടായിരത്തി ഇരുപത് മോഡല്, ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ ആയിട്ട് വരുന്ന വണ്ടിയാണ്.
വാഗണർ ഓ, ഓട്ടോമാറ്റിക് അല്ല മാനുവലാ?
മാനുവൽ.
മാനുവൽ വണ്ടി. എത്ര കിലോമീറ്റർ ഓടീനി?
ഇത് ഓടിയത് ഒരു മുപ്പത്തഞ്ച് സംതിങ് ഓടിയിട്ടില്ല.
ഓ, മുപ്പത്തഞ്ച് സംതിങ് ഓടിയിട്ടു അല്ലേ?
അതെ, ഫാമിലി കൺവേർട്ട് ആയ വണ്ടിയാണ്.
ഫാമിലി യൂസ് ചെയ്ത വണ്ടിയായിരിക്കും അല്ലേ? ആ ആ യൂസ് ചെയ്ത വണ്ടി.
ഫാമിലി യൂസ് ചെയ്ത വണ്ടിയാണ്.
Single owner?
rough യൂസും കാര്യങ്ങളൊന്നുമല്ല, സിംഗിൾ Owner തന്നെ.
Single owner. ആ ആ ആ എത്ര?
എഞ്ചിനും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് തന്നെ.
മുപ്പത്തഞ്ചാ ഓടിയ? മുപ്പത്തഞ്ച് ആയിരം കിലോമീറ്ററാ?
മുപ്പത്തഞ്ചായിരം.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, എല്ലാം കറക്റ്റ് കമ്പനിയാണ്.
ആ എന്തെങ്കിലും സ്ക്രാച്ച് എന്തെങ്കിലും സ്ക്രാച്ച് ഒന്നുമില്ല.
കമ്പനി ടയേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇല്ല, സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല, ഒന്നും ആവശ്യമില്ല, ഇതിനകത്ത്
പെയിൻറ്റിങ്ങിന് ഒന്നും ആവശ്യമില്ല അല്ലേ? ഒന്നും ആവശ്യമില്ല. ഡയറക്റ്റ് എടുത്തിട്ട് പോവാ, അത്ര കൊണ്ടുപോകാനേ ഇല്ലു.
കൊണ്ടുപോകാനേ ഉള്ളൂ.
ഈ ഇത് എത്രയാണ് ആസ്കിങ് പ്രൈസ് വരുന്നത്?
ഇനി ആസ്കിങ് കിട്ടത് അഞ്ച് പതിനഞ്ചാണ്.
അഞ്ച് പതിനഞ്ച്. എന്തെങ്കിലും അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം ഉണ്ടാവുമല്ലേ?
അതിനൊന്ന് നോക്കി ചെയ്യാം.
ആ ആ ആ അത് കസ്റ്റമറെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം അല്ലേ?
ആ ഓക്കെ.
ഇപ്പം ഇത് ഇതിനെത്ര ലോൺ കയറും?
ഇനി മാക്സിമം ഒരു നാല് റുപ്യ നമുക്ക് മാക്സിമം കയറ്റാം.
നാല് ഉറുപ്പ്യ വരെ കയറും അന്നേരം.
ഇവിടെ ഏകദേശം എല്ലാ വണ്ടിക്കും ഒരു ഒന്ന് രണ്ട് റുപ്യനുള്ളിൽ കണ്ടാൽ മതി.
ആ ആ രണ്ട് ഉറുപ്പ്യയുടെ ഉള്ളിൽ കണ്ടാൽ മതി. ഇത് ലോണാക്കി തരാൻ പറ്റും.
എൺപത് ശതമാനം എങ്ങനെ നമുക്ക് ലോണാക്കി തരാൻ പറ്റും. അതെ,
ഇതിപ്പം നാല് ഉറുപ്പ്യ ലോൺ കയറും.
കയറും തരും.
ആ ആ ആ ഇതിൻ്റെ ഇൻറ്റീരിയറെല്ലാം നല്ല.
നല്ല നീറ്റാണ്.
ആ ആ ബാക്ക് ക്യാമറ ഒക്കെ ഉണ്ടോ?
ബാക്ക് ക്യാമറ വരുന്നില്ല ഇതിന്.
വരുന്നില്ല അല്ലേ? ആ ആ
ഇല്ല, വരുന്നില്ല.
നീറ്റ് വണ്ടിയാണല്ലേ? ഇതിപ്പം രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ അല്ലേ വരുന്നതല്ലേ?
രണ്ടായിരത്തി ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ, ഇരുപതില് വി എക്സ് I പറഞ്ഞ മോഡൽ വന്നേരം വന്നത് വൺ പോയിന്റ് സീറോ ആണ് കേട്ടോ വണ്ടി വരുന്നത്.
ഇരുപത്തൊന്ന് രജിസ്ട്രേഷൻ. ആ ആ ആ ആ ഓ okay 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 one point zero അല്ലേ?
അതെ അതെ അതെ.
ഇത് ഇൻറ്റീരിയറെല്ലാം നല്ല നീറ്റ് ക്ലീൻ ആണല്ലോ.
കിലോമീറ്റർ കറക്റ്റ് തന്നെ മുപ്പത്തഞ്ച് എണ്ണൂറ് സംതിങ് ഓടിയിട്ടുണ്ട് വണ്ടി.
ആ ആ ആ എത്ര?
മുപ്പത്തഞ്ച് എണ്ണൂറ്.
മുപ്പത്തഞ്ച് എണ്ണൂറ് ഓടിയിട്ടുണ്ടല്ലേ?
അതെ അതെ
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. നല്ല നീറ്റായിട്ടില്ലേ ഉപയോഗിച്ച വണ്ടിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ.
അധികം പ്രശ്നമൊന്നും കാണുന്നില്ല.
ടയേഴ്സിൽ കമ്പനി ടയർ തന്നെ വരുന്നത്, അത് മാറ്റിയിട്ടില്ല ഇതുവരെ.
ടയറ് കമ്പനി ടയറിനാണ് വരുന്നത് അല്ലേ?
മുപ്പത്തഞ്ച്.
ഇത് ഏതാ മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി ഇരുപത് കിയാ സെൽറ്റോസ്.
കിയേറെ? ആ ആ രണ്ടായിരത്തി ഇരുപത് മോഡലല്ലേ?
ആകെ രണ്ടായിരത്തി ഇരുപത് ആകെ ഒരു അല്ല സെക്കൻഡ് ഓണർ വണ്ടി വരും.
ആ ആ സിംഗിൾ ഓണർ ആയിരിക്കും അല്ലേ? സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഓക്കെ ഓക്കെ.
ഒരു അമ്പത് സംതിങ് അതിൻ്റെ വണ്ടി ഓടിയിട്ടില്ലോ.
അയിമ്പത് ഓടീനല്ലേ? ആ ആ ആ
അമ്പത് ഓടിയിട്ടുണ്ട്. പക്ഷെ അതിലെ സർവീസും കാര്യങ്ങളൊക്കെ കറക്റ്റ് കമ്പനിയിൽ നിന്നാണ്.
ആ ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് ഒന്നും ഒന്നുമില്ല.
നിങ്ങൾ മെയിനായിട്ട് ഒന്നും അങ്ങനെ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് ഡീൽ ചെയ്യുന്നത്. ഓക്കെ ഓക്കെ.
അങ്ങനെ തന്നെ ഇല്ലേ. ഇനി ഇന്ത്യയിൽ വേണമെങ്കിൽ നോക്കിക്കോ,
ആ ഇൻറ്റീരിയർ വേണമെങ്കിൽ നോക്കാം. റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ടോ?
എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. ആ ആ സെൻസർ.
ഇത് എച്ച് ടി എക്സ് ഓപ്ഷനാണ് വരുന്നത്.
ഓ
പക്ഷേ ഇതിനകത്ത് ടോപ്പ് എൻഡ് മോഡലിലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. സൺറൂഫ് അടക്കം ഇതിനകത്ത് തന്നെ വരുന്നുണ്ട്.
ആ ആ ആ ആ ഇത് ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഇതിൻ്റെ ആസ്കിങ് പ്രൈസ് എത്രയാണ് വരുന്നത്?
സൺറൂഫും. ഇനി പതിമൂന്ന് എൺപതാണ് ആസ്കിങ് കിട്ടുന്നത്.
പതിമൂന്ന് എൺപതാണ് ചോദിക്കുന്നത്. ഇത് ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലേ?
എല്ലാം നോക്കി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
എല്ലാം ലോൺ എത്ര പൈസ വരെ കയറും ഇതിന്?
ഇനി ലേശം ലോൺ ഒരു ഒമ്പത് പത്ത് റുപ്യ വരെ എന്തായാലും ലോൺ കയറും,
ആ പത്ത് രൂപ വരെ കയറുമല്ലേ? പിന്നെ നമ്മൾ ഒരു മൂന്ന് മൂന്നര കരുതിയാൽ മതി അല്ലേ?
എന്തായാലും കയറും. ആ
ആ ആ ആ ഓക്കെ, ഇൻറ്റീരിയർ കാര്യങ്ങളെല്ലാം നല്ല പെർഫെക്റ്റ് ആണല്ലേ? ചെറിയ ഓട്ടായതുകൊണ്ട് ഇത് നല്ലതായിട്ടുണ്ടല്ലേ വണ്ടി?
ഉം. ഓ, ഒന്നുമില്ല.
ആ, ഒന്നും സ്ക്രാച്ച് ഒന്നുമില്ല.
നമുക്ക് ഓടിച്ചു നോക്കിയാൽ തന്നെ വണ്ടീൻ്റെ കാര്യങ്ങളൊക്കെ ഏറ്റവും മനസ്സിലാവും.
ആക്സ് ആ ആ ആ ആ ആ ഓക്കെ, ആ ഒന്നും പേടിക്കാനില്ല.
അതിലൊന്നും പഠിക്കാനില്ല,
ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല എന്ന് മുമ്പേ പറഞ്ഞല്ലോ.
ഒന്നും പഠിക്കാനില്ല.
ഓക്കെ, ഒരു സ്ക്രാച്ച് പോലും ഇല്ല അല്ലേ?
ഇല്ല ഇല്ല, അത് ഫുള്ളായിട്ട് ഒന്ന് വീഡിയോ അങ്ങനെ എടുത്ത് കാണിച്ചു കൊടുത്തോ.
ഒന്നും പെയിൻറ്റിങ് ഒന്നും ആവശ്യമില്ല. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇല്ലേ?
ഇതിപ്പം അങ്ങ് ദൂരത്തുനിന്നല്ല ആൾ വരുമ്പം ഇവിടെ വന്നിട്ട് അത് ചെക്ക് ചെയ്യണ്ടേ അല്ലേ? അല്ലേ എന്തായാലും മെക്കാനിക്കിനെല്ലാം കൂട്ടി വന്നിട്ട് ചെക്ക് ചെയ്തെടുക്കാമല്ലോ വണ്ടി.
അങ്ങനെ എങ്ങനെ ചെക്ക് ചെയ്യാ വെച്ചാൽ നമ്മ വണ്ടി കമ്പനിയിൽ കൊണ്ടുപോയിട്ട് അങ്ങനെയൊക്കെയാണ് അങ്ങനെ ചെക്ക് ചെയ്യാം. അങ്ങനെ
കമ്പനിയിൽ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുന്നതാണ്, അങ്ങനെ ചെക്ക് ചെയ്യാം അല്ലേ?
ഹിസ്റ്ററി എടുക്കാണെങ്കിൽ ഡയറക്റ്റ് പോയിട്ട് വണ്ടി കൊണ്ടുപോയാൽ ഹിസ്റ്ററി കിട്ടും.
ആ ഹിസ്റ്ററി ആ ഹിസ്റ്ററി കിട്ടുമല്ലോ അല്ലേ?
അന്നേരം അങ്ങനെ ആകുമ്പോൾ
ആ ഓക്കെ ഓക്കെ. എന്നാൽ പിന്നെ അടുത്ത നമുക്ക് അടുത്ത വണ്ടി നോക്കാം.
ആയിക്കോട്ടെ, അടുത്ത ഇതിനകത്ത് തന്നെ നോക്കി വന്നാൽ പിന്നെ രണ്ടായിരത്തി പതിനെട്ട്, ഇത് രണ്ടായിരത്തി പതിനെട്ട് വരുന്നത്
ആ ഓക്കെ ഓക്കെ, ആ ആയിക്കോട്ടെ. ഏതാ ഇത് വണ്ടി വരുന്നത്? ആ ആ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ സ്വിഫ്റ്റ് അല്ലേ?
സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ ആ സിംഗിൾ ഓണർ വണ്ടിയാണ് അല്ലേ വരുന്നത്?
യാ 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 എഴുപത്തിരണ്ട് സംതിങ് ആണ് ഓടിയിട്ടുണ്ട്.
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ആ ആ എത്രയാണ് ആസ്കിങ് പ്രൈസ്?
ഓടിയിട്ടുണ്ട്. ഇനി ആസ്കിങ് കിട്ടുന്നത് അഞ്ച് അമ്പത്തഞ്ചാണ്.
അഞ്ച് അമ്പത്തഞ്ചാണ് ചോദിക്കുന്നത്.
അതെ അതെ,
എന്തെങ്കിലും ചെറിയൊരു അഡ്ജസ്റ്റ്മെൻ്റ് എല്ലാം നമ്മളെ വീഡിയോ എല്ലാം കണ്ടുവരുന്ന കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കണം.
എല്ലാ വണ്ടിക്കും നമുക്ക് നോക്കി ചെയ്യാം. എന്തായാലും ചെയ്ത് കൊടുക്കാം, എന്തായാലും ചെയ്ത് കൊടുക്കാം.
ഓക്കെ ഓക്കെ.
ഞാൻ ജസ്റ്റ് പറയുന്നത് വെച്ചാൽ നമ്മളെ ഓൺലൈൻ പ്രൈസാണ്, കാറ്റലോഗിലിട്ട പ്രൈസ് തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് കാണിച്ചത്
ആ ആ ഇത് ഇത് ആവശ്യമില്ലവർക്ക് ഈ നമ്പറിലേക്ക് ഒരു വാട്സപ്പിൽ ഒരു ഹായ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒരു കാറ്റലോഗെല്ലാം അയച്ചു കൊടുക്കുമല്ലോ, അതിനകത്ത് കാണാൻ പറ്റും.
ആ ഇട്ടാൽ മതി. കാറ്റലോഗ് തന്നെ അതിനകത്ത് കാണാം. അതിനകത്ത് തന്നെ ഫുൾ ഡീറ്റെയിൽസ് ഉണ്ടാവും എന്തായാലും.
ഓക്കെ ഓക്കെ ഓക്കെ. ഇത് എത്ര കിലോമീറ്റർ ഓടിച്ച?
ഇത് എഴുപത്തിരണ്ട് സംതിങ് ഓടിയിട്ടുണ്ട്.
എം എഴുപത്തിരണ്ട് ഓടിയത്. ഓക്കെ, ടയറെല്ലാം നല്ല എത്ര പെർസെൻറ്റേജ് ഉണ്ടാവും?
ടയേഴ്സൊക്കെ അത്യാവശ്യം ആവറേജുള്ള ടയേഴ്സ് തന്നെ വരാം.
ആ ആവറേജ് ടയറാണല്ലേ?
അതെ അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
നിങ്ങൾ വണ്ടിയിലുള്ളത് നോക്കിക്കോ.
ആ വണ്ടിയുടെ ഇൻറ്റ ഇൻറ്റീരിയർ നോക്കാം. ഇതിന് റിവേഴ്സ് ക്യാമറ എല്ലാം ഉണ്ടല്ലോ?
ഇതിൽ റിവേഴ്സ് ക്യാമറ വരുന്നില്ല. ഇത് വി എക്സ് I ഓപ്ഷൻ വരും.
റിവേഴ്സ് ക്യാമറ വരുന്നില്ല. സെൻസർ ഉണ്ടാവുമല്ലോ?
സെൻസർ ഉണ്ട്, സ്റ്റെയറോ സ്റ്റെയറിംഗ് തന്നെ കൺട്രോൾ ചെയ്യേണ്ട ഓപ്ഷൻസ് വരുന്നുണ്ട്, സീറ്റ് അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഓ അത് ശരി. ആ ആ ആ ആ ആ ആ
പക്ഷെ അവർ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്, ക്യാമറ ആഡ് ചെയ്തിട്ടുണ്ട്.
ക്യാമറ ആഡ് ചെയ്തിട്ടില്ല. Okay okay okay. ആ ആ നല്ല നീറ്റ് വണ്ടിയാണ് അല്ലേ?
അതെ അതെ.
ആ എത്ര പ്രൈസ് പറഞ്ഞത്?
ഇതിന് അഞ്ച് അമ്പത്തഞ്ചാമത്തെ പ്രൈസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അഞ്ച് അമ്പത്തഞ്ച്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതെ,
നല്ല വണ്ടിയാണ്. നമ്പർ ഇതിൽ ഇതിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് എല്ലാം നോക്കാം അല്ലേ?
ആയിക്കോട്ടെ.
ആ ആ ഇവിടെ വന്ന് ഇപ്പം മെക്കാനിക്കൽ കൂട്ടി ഇരുന്ന് ചെക്ക് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ചെക്ക് ചെയ്യുക, അല്ലെങ്കിൽ കമ്പനി കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യുക അല്ലേ?
ഇനി എങ്ങനെയാണ് അങ്ങനെ അടുത്ത ഇനി മെക്കാനിക് എടുത്ത് കൊണ്ടുപോകാനാണെങ്കിലും നമുക്ക് നോക്കിയിട്ട് ചെയ്യാം, അതിനും ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ ആ
പിന്നെ വരുന്നത് തന്നെ
ഇതിപ്പോൾ ആൾട്ടോ അല്ലേ? ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡാ?
ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പത്തൊമ്പത് പത്തൊമ്പത്.
ആ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. നല്ല മോഡലാണല്ലേ അത്?
ഓ അതെ,
പഴക്കമൊന്നുമില്ലല്ലോ അന്നേരം. നല്ല എത്ര?
ഇല്ല രണ്ടായിരത്തി പത്തൊമ്പതല്ല, ലാസ്റ്റ് ഇയേഴ്സ് ആയിട്ട് വരുന്നത് തന്നെ.
ആ അതെ അതെ. ഇത് എത്ര കിലോമീറ്റർ ഓടിയിരുന്നു?
ഇത് കൃത്യം പറഞ്ഞാൽ നാൽപ്പത്തൊമ്പത് സംതിങ് ഓടിയിട്ടുണ്ട്.
നാൽപ്പത്തൊമ്പത് സംതിങ് ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ.
എത്രയാണ് ആസ്കിങ് പ്രൈസ് വരുന്നത്?
ഈ ആസ്കിങ് മൂന്ന് ഇരുപത്തഞ്ചാണ് ആസ്കിങ് കിട്ടിയിട്ടില്ല.
മൂന്ന് ഇരുപത്തഞ്ച് വരുന്നത്. ആ ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല അല്ലേ?
അത് നമുക്ക് നോക്കി ചെയ്യാം. ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും നിലവിൽ ഇതിലില്ല.
ആ ആ ആ ചെറിയ മൂന്ന് ഇരുപത്തഞ്ച് ചോദിക്കുന്നത്.
മൂന്ന് ഇരുപത്തഞ്ച് ആസ്കിങ് എന്തായാലും നോക്കി ചെയ്യാം.
ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ? ആ എന്തായാലും ഉണ്ടാവും.
അതെ അതെ.
ആ ആ ഒന്നും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഇല്ലില്ല.
ആ ആ എല്ലാം പക്കാ നീറ്റ് വണ്ടിയാണ് അല്ലേ? ഇൻറ്റീരിയറും എല്ലാം നല്ല കാണുമ്പോൾ തന്നെ.
ഇന്റീരിയറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഡയറക്റ്റ് നോക്കിക്കോ. ഒരു സ്ക്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്, റിവേഴ്സ് ക്യാമറ ഇല്ല, എൽ എക്സ് I ഓപ്ഷനാണ് വരുന്നത്.
ആ ഓ അത് ശരി. ആ ആ ആ ആ ആ ബാക്കിയെല്ലാം നിങ്ങൾ ഇവിടെ വന്ന് നോക്കിയിട്ട് എടുത്തോ. എല്ലാവിധ ചെക്കിങ് നിങ്ങൾ ചെയ്തിട്ട് അതിന് ശേഷം എടുത്താൽ മതി അല്ലേ വണ്ടി?
എല്ലാം
അല്ല ഏത് ചെക്കിങ് വേണമെങ്കിലും ചെയ്യാം.
സാവകാശം ഇരുന്ന് നോക്കി ചെക്ക് ചെയ്ത്.
ആ അതെ അതെ. ആ ആ നല്ല നീറ്റ് വണ്ടി മാത്രമേ ഇവിടെ കൊടുക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും നല്ല വണ്ടിയും അത്ര ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ഞാൻ ഇപ്പം ചെക്ക് ചെയ്ത് നോക്കി, ഇപ്പം എല്ലാം നല്ല വണ്ടിയാണ് ഇവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് ഞാൻ എല്ലാ വണ്ടിയും നോക്കുന്നുണ്ട്. പ്രീമിയം കാർ മുതൽ എല്ലാം ഇവർക്ക് വേറെയും ഷോറൂമുണ്ട് അല്ലേ?
ആ തലപ്പറമ്പില് മണ്ണൊക്കെ വരുന്നുണ്ട്.
എവിടെയും തളിപ്പറമ്പിൽ വരുന്നുണ്ട്. ആടെ മുഴുവൻ പ്രീമിയർ കാറിൻ്റെ സെയിൽസാണ് നടക്കുന്നത്. ആടെ ഒന്ന് ഒരു ദിവസം പോയിട്ട് നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഓക്കെ, നമുക്ക് <laughs> ഇത് ഇതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എന്താണ്?
സാർ നോക്കിട്ടോ. ആ ഓക്കെ. ഇതിൽ I D ഒന്ന് എൺപത് വരെ ഉണ്ട്. ഒരു ഒരു ഒന്നര റേഞ്ച് കണ്ടാൽ മതി വണ്ടി.
ആ ആ ഒന്നര റേഞ്ച് കണ്ടാൽ മതി അല്ലേ?
എവിടെ തന്നെ കണ്ടാൽ
ഒന്നര. ആ ആ ബാക്കിയെല്ലാം ലോണിൽ ലോണായിട്ട് പോയിക്കോളും.
എല്ലാം ലോണാണ്. ആയിക്കോ.
ആ ഇതിൻ്റെ ടയറ് കാര്യങ്ങളെല്ലാം പെർഫെക്റ്റ് ആണ് അല്ലേ?
ടയേഴ്സ് ബാക്കിൽ ആവറേജ് ആണ്, ഫ്രണ്ടിൽ രണ്ടെണ്ണം പുതിയതാണ്.
ആവറേജാണ്. ആ ആ ഫ്രണ്ടിൽ രണ്ടും പുതിയതാണല്ലേ?
ആ കാര്യങ്ങൾ. അതെ അതെ.
ഇതേതാ വണ്ടി മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പതിനാല് വാഗനാർ വരും.
ആ പതിനാല് വാഗനറാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനാല്.
ആ ആ ആ
ഇതാണെങ്കിൽ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
പിന്നെ നാല് പുതിയ ടയേഴ്സിൻ്റെ കാര്യങ്ങളുണ്ട്.
ഓ നാല് ടയർ നാലും പുതിയതാണല്ലേ?
അതെ അതെ.
ആ ആ ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ഓണർഷിപ്പ് സെക്കൻഡ് ആട്ടോ വരുന്നത്.
ആ സെക്കൻഡ് ഓണർ അല്ലേ?
അതെ.
എത്ര കിലോമീറ്റർ ഓടീനി?
ഓട്ടോ എഴുപത്തൊമ്പത് ആ റേഞ്ച് ഓടിയിട്ടുണ്ട്.
എഴുപത്തി ഒമ്പത് ആ റേഞ്ചിൽ ഓടിയിട്ടുണ്ട്.
എഴുപത്തൊമ്പത് എൺപത് റേഞ്ച് ഓടിയിട്ടുണ്ട്.
ആ ആ ആ ആ എത്രയാണ് ആസ്കിങ് പ്രൈസ് പറഞ്ഞത്?
എൽ എക്സ് സി ഓപ്ഷൻ ആട്ടോ വരുന്ന വണ്ടി. ആസ്കിങ് മൂന്ന് പതിനഞ്ചാണ്. ഫൈനല് മൂന്ന് ഉറുപ്പിക ഇട്ടാൽ
മൂന്ന് പതിനഞ്ച്. ഒരു മൂന്ന് ഉറുപ്പ്യ കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെ സെയിലാക്കി കൊടുക്കും.
എന്തായാലും
ആ ഇത് ലോൺ കയറുമോ?
ഇതിൽ ലോണ് നോക്കി ചെയ്യാം നമുക്ക്.
ആ നോക്കി ചെയ്യാൻ പറ്റും അല്ലേ? ആ ആ
നോക്കി ചെയ്യാം. ഇന്റീരിയർ വേണമെങ്കിൽ നോക്കാം.
നല്ല ഇൻറ്റീരിയർ എല്ലാം നോക്കി നോക്കാം. സ്റ്റീരിയോ സിസ്റ്റം എല്ലാം ഉണ്ടോ?
സീരിയസ് സിസ്റ്റം വരുന്നില്ല അതിൽ, എൽ എക്സ് I ആണ് വരുന്നത്.
ആ ഇല്ല. ഓ എൽ എക്സ് I ആണ് വരുന്നത്. അത് വേണമെങ്കിൽ നമ്മ മേടിച്ചിട്ടോളൂ അല്ലേ?
അതെ അതെ അതെ
ആ ഇതെല്ലാം ഇൻറ്റീരിയറെല്ലാം നല്ല ഇത് നീറ്റാണ് അല്ലേ?
അതെ.
ആ ആ എല്ലാം അത്യാവശ്യം.
കാലത്തിന്റെ പഴക്കമുണ്ടെന്നുള്ളൂ.
ആ ആ കുറച്ച് പഴക്കമുണ്ട് നെല്ലും, എന്നാലും എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആണല്ലേ സാധനം?
അല്ല, നമ്മളെ ഭാഗത്തു നിന്നെല്ലാം ക്ലീൻ ആക്കാൻ പറ്റുന്ന അത്രയോളം നമ്മ വൃത്തിയാക്കി വെക്കും.
ആ ആ വൃത്തിയാക്കി വെക്കും. ഓക്കെ.
ഇന്റീരിയർ ഫുൾ ക്ലീൻ ആക്കും, പുറവും ക്ലീൻ ആക്കും.
ആ ആ ആ ആ ആ
കാരണം നിങ്ങൾക്ക് എടുത്തിട്ട് അതായിട്ട് ബാധിക്കാനില്ല കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ആ ഓക്കെ ഓക്കെ.
പിന്നെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് എന്തായാലും ആദ്യമേ നമ്മ പറയും.
ആ അതെ അതെ.
റീപ്ലേസ് ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മ എന്തായാലും ഹിസ്റ്ററി എടുത്തിട്ടാണ് ഇങ്ങോട്ടേക്ക് വെക്കുന്നത് തന്നെ.
ആ ആ ആ ഇത് നിങ്ങൾ മെക്കാനിക്കിനെല്ലാം കൂട്ടി കൊണ്ടുവന്നിട്ട് വേണമെങ്കിൽ നോക്കിയിട്ട് ചെയ്യ എടുക്കാമല്ലോ.
എല്ലാം ചെയ്താൽ മതി.
എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
അതെ അതെ, അത്രേ വേണ്ടൂ.
ആ ആ ഇൻഷുറൻസ് കാര്യങ്ങളെല്ലാം നിങ്ങൾ എടുത്തു കൊടുക്കും?
ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇല്ല ഇല്ല തന്നെ അല്ലേ?
ഇല്ലേ?
ആ ആ ഇതിൻ്റെ ഇത് റിന്യൂവൽ ടൈം അതെല്ലാം ആവണത്ര അല്ലേ?
ആവണത്ര അല്ലേ?
എത്ര വർഷം ഉണ്ടാവും ബാക്കി?
അതെ.
ഏകദേശം ഉണ്ടാവും അല്ലേ?
ഇത് രണ്ടായിരത്തി പതിനാല് വണ്ടിയല്ലേ? ഒരു പതിനഞ്ച് കൊല്ലം കൂട്ടിയൊക്കെ.
പതിനാല് ഉണ്ട്. ആ ഓക്കെ ഓക്കെ.
ഇരുപത്തഞ്ച് മുപ്പത് വരെ ഉണ്ടാവും.
ആ ആ ആ രണ്ടായിരത്തി പതിനഞ്ച് പതിനാല് വണ്ടി.
പതിനാല്.
ആ ഓക്കെ ഓക്കെ. ഇത് നല്ല വണ്ടിയാണ്. ഓക്കെ ഓക്കെ. അത്യാവശ്യം ഒരു ഫാമിലി യൂസിനെല്ലാം പറ്റും അല്ലേ?
അതെ അതെ, എന്തായാലും പറ്റും.
ആ ആ ടയറെല്ലാം ഉണ്ട് അത്യാവശ്യം അല്ലേ?
പെട്രോളാണ് വരുന്നത്.
എത്രയുണ്ട് ടയറെല്ലാം ഏകദേശം ഒരു?
പെട്രോൾ നാലും പുതിയതാണ്.
ഓ, ടയർ നാലും പുതിയതാണ്.
ടയർ നാലും പുതിയതാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അതെ അതെ അതെ.
ഇനി അടുത്ത വണ്ടി നോക്കാം അല്ലേ?
അടുത്ത നമുക്ക് ബ്രെസ്സ.
ഇനി നമ്മ ഏതാ വണ്ടി നോക്കുന്നത്?
ഇത് നമ്മൾ നോക്കുന്നത് ബ്രെസ്സയാണ്, രണ്ടായിരത്തി ഇരുപത് വണ്ടിയാണ്.
ഓ, രണ്ടായിരത്തി ഇരുപത് ബ്രീസയാണ് നോക്കുന്നത്.
അതെ അതെ അതെ. ഇതിൻ്റെ
ഓക്കെ ഓക്കെ. ഇതിപ്പം ബ്രീസയാണല്ലേ വരുന്നത്?
അതെ അതെ അതെ.
ആ ആ ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി.
ഇത് രണ്ടായിരത്തി ഇരുപത് വണ്ടി വരും.
ആ ആ പുതിയ മോഡലായിട്ട് വരുന്നത്.
ആ, പുതിയ മോഡലായിട്ട് വരുന്ന വണ്ടി.
ഇതിന് എത്രയാണ് ചോദിക്കുന്നത്?
ഇതിന് ആസ്കിങ് എട്ടേ കാലാണ്.
എട്ടേ കാലാണ് ചോദിക്കുന്നത്. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല
ആ സ്ക്രാച്ച് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല.
ആ ആ ടയറെല്ലാം ഒരു ആവറേജ് ടയറെല്ലാം ഉണ്ടല്ലേ?
എന്നാ ടയറൊക്കെ അത്യാവശ്യം ആവറേജ് ഉണ്ട്. നാല് അലോയ് വീല് മാറ്റിയതാണ്.
ആ അലോയ് വീല് മാറ്റിയതുണ്ട് അല്ലേ?
മോഡിഫൈഡ് അലോയിലാണ്.
ആ ആ ആ ആ ഇൻറ്റീരിയറും കാര്യങ്ങൾ ആ പക്കാ നീറ്റാണ് അല്ലേ?
ഇന്റീരിയറും കാര്യങ്ങളും വെച്ച് നോക്കിയാൽ പക്കാ നീറ്റാണ്.
സ്റ്റീരിയോ സിസ്റ്റം എല്ലാം ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ, ഉണ്ടല്ലോ.
ആ ആ ഏതാണ് ഇതിൻ്റെ?
വി എക്സ് I option വരുന്നത്.
വി എക്സ് I ഓപ്ഷനാണ് വരുന്നത്.
പുഷ് ബട്ടണും കാര്യങ്ങളും വരുന്നുണ്ട്.
ആ ആ ഓ അത് ശരി.
സ്റ്റിയറിംഗും കൺട്രോളും വരുന്നുണ്ട്.
ആ ആ ഇതിൻ്റെ ഇതിൽ
അത്യാവശ്യം എല്ലാ കാര്യങ്ങളും ഇതിനകത്തേക്ക് അവർ ആഡഡാണ്. എല്ലാ കാര്യങ്ങളും ഇതിലേക്ക് അവർ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ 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 ഓക്കെ. ഇതിൽ റിവേഴ്സ് ക്യാമറ എല്ലാം ഇല്ല?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
റിവേഴ്സ് ക്യാമറ എല്ലാം ഇല്ല. ആ Okay okay.
അതെ അതെ. പിന്നെ ഒരു അമ്പത്തേഴ് സംതിങ് അതിൻ്റെ വണ്ടി ഇപ്പം നിലവിൽ ഓടിയിട്ടില്ല.
ഓ, അമ്പത്തേഴ് ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടില്ല.
അപ്പോൾ നല്ല വണ്ടിയാണ് അല്ലേ? വലിയ ഓട്ടോ ഒന്നും ഇല്ല അല്ലേ?
അതെ, റഫ് യൂസ് ഒന്നുമില്ല. ഇവിടെ വരുന്ന വണ്ടിയൊന്നും റഫ് യൂസിൽ വരുന്നില്ല.
ആ ആ ആ ആ
ഇനി പ്രീമിയം കാർസ് കാര്യങ്ങളൊക്കെ നോക്കുന്നതാണെങ്കിൽ നമ്മളവിടെ തളിപ്പറമ്പ് ഷോപ്പുണ്ട്.
ആ ആ ആ ആ പ്രീമിയം കാർസ് കാണാമല്ലോ.
അങ്ങോട്ട് പോയാൽ പ്രീമിയം കാർസ് കാണാം. അവിടെ ഉള്ളത് ജിംനി, താറ്.
ആ ഇത് ഇതേ പേരന്നെ അല്ലേ? A T C cars, G M car.
അവിടെ ജി എം എന്നുണ്ട് കാണുന്നത്.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ജി എം
അത് എവിടെ വരുന്നത്? തലിപ്പറമ്പിൽ?
തളിപ്പറമ്പിൽ മന്നക്ക് റോഡുണ്ട്.
ആ മന്നക്ക്.
അവിടെ പെട്രോൾ പമ്പ് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡ് തന്നെ വരും.
ഓ, അടുത്ത നമ്മൾ നോക്കുന്ന ഏത് വണ്ടിയാണ്?
ഇത് I twenty,
I twenty. ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്തൊമ്പതാണ്, ഓട്ടോമാറ്റിക് ആണ്.
ആ ഓട്ടോമാറ്റിക് ആണ് വരുന്നത്.
അതെ അതെ.
സിംഗിൾ ഓണറാ അല്ല?
സിംഗിൾ ഓണർ തന്നെ.
സിംഗിൾ ഓണർ വണ്ടി. ആ ആ ആ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, ആക്സിഡൻറ്റ് ഒന്നുമില്ല, ഒന്നും പ്രശ്നമൊന്നുമില്ല, നിലവിലൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല. ആക്സിഡന്റ് ഇതുവരെ നിലവിലൊന്നും ഉണ്ടായിട്ടില്ല. ഇല്ലില്ല.
ആ ഇതിൻ്റെ ഹിസ്റ്ററിയെല്ലാം നോക്കിയിട്ട് എടുക്കാൻ പറ്റുമോ?
ഹിസ്റ്ററിയെല്ലാം കറക്റ്റ് കമ്പനി തന്നെയാണ്.
കറക്റ്റ്.
അത് നിങ്ങൾക്ക് പോയി നോക്കുക, ചെക്ക് ചെയ്യാം, എല്ലാം നോക്കിയിട്ട് എടുത്താൽ മതി.
ആ ആ ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ. നിങ്ങൾ എടുത്തു കൊടുക്കുമല്ലേ വേണമെങ്കിൽ?
അല്ല, വണ്ടി എടുത്തിട്ട് നേരെ കമ്പനി പോയിട്ട് എടുക്കാൻ കഴിയും ആ രീതിയിൽ.
ആ കമ്പനി പോയിട്ട്. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അറുപത് സംതിങ് ഓടിയിട്ടുണ്ട്.
ആ അറുപത് ഓടിയിട്ടുണ്ടല്ലേ?
പ്രത്യേകിച്ച് ഇത് പറയാൻ ഇത് ഓട്ടോമാറ്റിക് പെട്രോളാണ്.
ആ ഓട്ടോമാറ്റിക് പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ
ആ ആ ആ
സ്പോർട്സ് വേരിയൻ്റ് ആണ് വരുന്നത്.
ആ സ്പോർട്സ് വേരിയൻ്റ് ആണ് വരുന്നത് അല്ലേ? ആ ആ ആ നോക്കാം നോക്കാം.
ഇങ്ങോട്ട് വന്നോ, നോക്കിക്കൊന്നു.
ടയറെല്ലാം നല്ല
ആ, അത്യാവശ്യം ആവറേജ് കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ അത് ആവറേജിൽ മുകളിലുണ്ടല്ലോ അല്ലേ ടയർ?
അതെ അതെ, എല്ലാം ഉണ്ട്.
ആ അതെ അതെ. നല്ല ഇൻറ്റീരിയറെല്ലാം കറക്റ്റ് നീറ്റാണ് അല്ലേ?
അതെ അതെ.
ആ
നമുക്ക് ഈ മാക്സിമം നമുക്ക് ലോൺ കൂട്ടാൻ പറ്റും.
ആ ആ ആ എത്രയാണ് ഇതിന് ഇതിന് എത്രയാണ് ആസ്കിങ് പ്രൈസ് പറഞ്ഞത്?
ഒരു വൺ ലാക്ക് റുപ്പീസിനുള്ളിലൊക്കെ ഉണ്ടാവും. പിന്നെ ആസ്കിങ് ഏഴായിട്ടിട്ടില്ലത്, അത് നോക്കിയിട്ട് നമുക്ക് ചെയ്യാം.
ഏഴാ ഇട്ടിട്ടില്ലേ? ആ ആ ആ ആ നിങ്ങൾ ഏകദേശം ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് കൊടുക്കൂലേ?
എന്തായാലും നോക്കി ചെയ്യാം.
ആ ആ ആ ലോണ് എത്ര കയറും?
പിന്നെ
ഏകദേശം ആറ് കയറുമോ?
ആറിന് മേലെ നമുക്ക് നോക്കാം. ആറ് റുപ്യ എന്തായാലും കിട്ടും.
ആറിന് മേലെ കയറും. ആ ഓക്കെ. ഒരു നമ്മ ഒരു അമ്പതെല്ലാം എടുത്താൽ തന്നെ വണ്ടി കൊണ്ട് പോകാൻ പറ്റും അല്ലേ?
വെച്ചാൽ ഇതിൻ്റെ നിലവിൽ ഇൻഷുറൻസ് കഴിഞ്ഞിട്ടില്ല, ഉറുപ്പിനുള്ളിൽ എങ്ങനെ കണ്ടോ
ആ ഒരു രൂപ വേണം. ആ ആ
വെച്ചാൽ ഇൻഷുറൻസ് I D കൂട്ടിയിട്ട് നമുക്ക് മാക്സിമം I D കൂട്ടിയിട്ട് വണ്ടി ഇറക്കാൻ പറ്റും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇൻഷുറൻസ് നിലവിൽ കഴിഞ്ഞിട്ടില്ല.
ആ ആ ആ ഇത് ഇതിപ്പം നേരത്തെ ഒരു കാർ ഇപ്പം ഇവിടുന്ന് സെല്ല് ചെയ്ത് പോയിരുന്നല്ലോ, അതേതാണ്?
സിയാസ്
ആ അതിന് അതിനെത്രയായിരുന്നു?
അതിന് എട്ട് എട്ട് റുപ്യൊക്കെ പോയത്.
ആ എട്ട് റുപ്യക്ക് പോയത്.
ഓട്ടോമാറ്റിക്കാണ് സിയാസ് രണ്ടായിരത്തി ഇരുപത് ഹൈബ്രിഡ്.
ഓട്ടോമാറ്റിക് ഓട്ടോമാറ്റിക് ആകുമ്പോൾ നല്ല സുഖമാണല്ലോ അല്ലേ ഓടിക്കാൻ?
ഹൈബ്രിഡോ അത്യാവശ്യം നല്ല കംഫർട്ട് വണ്ടിയാണ്.
ആ ആ
ഒരു ഡോക്ടർ യൂസർ വണ്ടി ഉണ്ടായതാണ്.
ആ അതെ അതെ. ആ ആ ആ നല്ല കംഫർട്ടായിട്ട് ഓടിക്കാൻ പറ്റുന്ന വണ്ടി അതല്ലേ?
ആകെ നാൽപ്പത് സംതിങ് ആയിട്ട് ഓടിയിട്ടില്ല വണ്ടി, നീറ്റ്.
ഓടിയിട്ടില്ല അല്ലേ? ഇതെത്ര കിലോമീറ്റർ ഓടീന്ന് പറഞ്ഞാൽ?
ഇത് അറുപത്തിരണ്ട് കൃത്യം ഓടിയിട്ടുണ്ട്.
അറ അറുപത്തിരണ്ട് കിലോമീറ്റർ ഓടിച്ചു.
അറുപത്തിരണ്ട് കൃത്യമുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഓണായി കാണിച്ചു തരാം.
ആ ആയിക്കോട്ടെ, ഒന്ന് ഓണാക്കി നോക്കാലോ.
ഓക്കെ ഓക്കെ.
ആ ആ
അറുപത്തിരണ്ട് എണ്ണൂറ്റി സംതിങ് ആണ് കാണുന്നത്.
ആ ആ ആ ആ അറുപത്തിരണ്ട് ആ സംതിങ് അല്ലേ? Okay okay.
അപ്പുറം വെച്ച്
അപ്പോൾ കാറെല്ലാം വേണ്ടുന്നവർക്ക് ഈ ഇവിടെ പ്ലാത്തറ വന്നിട്ട് നേരെ പഴയങ്ങാടി പോകുന്ന റൂട്ടിന് മണ്ടൂർ ഇറങ്ങിയാൽ മതി അല്ലേ?
പഴങ്ങാടി പോകുന്ന റൂട്ടിലേക്ക് വണ്ടി ഇറങ്ങിയാൽ
അതിപ്പോൾ എ ടി സി കാർ ആ പള്ളിയുടെ അടുത്ത് ഇറങ്ങിയാൽ മതി അല്ലേ?
ആ പള്ളീൻ്റെ അടുത്ത്
ആ ആ എന്നാൽ correct A T C car ആരോട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും അല്ലേ?
ആരോട് ചോദിച്ചാലും പറഞ്ഞു.
അല്ലെങ്കിൽ നിങ്ങളെ നമ്പറെല്ലാം നമ്മൾ സ്ക്രോളിങ്ങിൽ കൊടുക്കുന്നുണ്ടല്ലോ, ഈ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുണ്ട്.
ഓ എന്തായാലും കൊടുത്തോ, നോക്കി കൊടുത്തോ.
അപ്പോൾ ആർക്ക് വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യാം.
ആയിക്കോട്ടെ. എന്തുണ്ട് വിശ്വാ വിശ്വാസത്തോടെ എങ്ങനെയായാലും വണ്ടി എടുക്കും.
ആ വിശ്വാസത്തോടെ വണ്ടി എടുക്കാം.
എങ്ങനെ വിശ്വസിച്ച് ഏൽപ്പിക്കുകയും എങ്ങനെ നിങ്ങൾക്ക് ഒരിക്കലും പണിയാക്കി തരില്ല അങ്ങനത്തെ കാര്യം.
ആ ആ ആ ഇല്ല, നല്ല വണ്ടി മാത്രമാണ് കൊടുക്കുന്നത്.
അതെ അതെ.
Okay okay. അപ്പോൾ നമുക്ക് വിശ്വസിച്ചിട്ട് ഇവരുടെ അടുത്തുനിന്ന് എ ടി സി കാറെന്ന് കാറെടുക്കാൻ പറ്റും. നമുക്ക് ഇവരെ നമ്പർ കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വാട്സപ്പിൽ ഹായ് എന്ന് അയച്ചു കഴിഞ്ഞാൽ ഇവർ ഇവ ഈ വണ്ടിയുടെ മൊത്തം കാറ്റലോഗ് കാര്യങ്ങളെല്ലാം അയച്ചു തരും. നിങ്ങൾക്ക് വേണ്ടുന്ന വണ്ടിയുടെ പ്രൈസ് ചോദിക്കുകയും കാര്യങ്ങൾ അറിയുകയും ചെയ്യാം. പിന്നെ ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം അല്ലേ?
ആയിക്കോട്ടെ. Okay, thank you.
അടുത്തത് നമുക്ക് തളിപ്പറമ്പിൽ നിങ്ങളെ ഷോറൂമിൽ പോയിട്ട് വീഡിയോ ചെയ്യാം.
ഓ എന്തായാലും ഉറപ്പായിട്ട് വരണം.
Okay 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 bye.
Okay okay.
A T C car എല്ലാ സമയത്തും ഓപ്പൺ ആയിരിക്കുമല്ലോ?
എല്ലാ സമയത്തും വരാം. ഒരു ഒമ്പതരയ്ക്ക് ശേഷം വന്നാൽ ഏഴ് മണി വരെ എന്തായാലും ആൾക്കാർ ഇവിടെ ഉണ്ടാവും.
ആ ഒമ്പ
ഒരു ഒമ്പതരയ്ക്ക് ശേഷം വന്നാൽ
ഒമ്പതരക്ക് ശേഷം രാവിലെ ആ ഏഴ് മണി വരെ ഏത് സമയത്ത് നിങ്ങൾ വിളിച്ചാൽ അവൈലബിൾ ആയിരിക്കും അല്ലേ?
അതെ, അവൈലബിളാണ്.
ആ ആ ആ ഫോൺ വിളിച്ചിട്ട് വരുന്നതായിരിക്കും ഏറ്റവും നല്ലതല്ലേ?
ഫോൺ വിളിച്ചിട്ട് തന്നെ വന്നാൽ മതി. നമ്മളെ നമ്പേഴ്സ് കാര്യങ്ങൾ തരുന്നുണ്ട്. ആ അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് വണ്ടീനെ കുറിച്ച് സംസാരിച്ചിട്ട് തന്നെ എല്ലാം ഓക്കെ ആണെങ്കിൽ വന്നാൽ മതി, ചെയ്താൽ മതി.
ചിലപ്പോൾ എവിടെയെങ്കിലും പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ. ആ ആ ആ ആ ആ ആ ആ കറക്റ്റ് പ്ലാത്തറയിൽ നിന്ന് വരാവാണെങ്കിൽ ആ പെട്രോൾ പമ്പിൻ്റെ അവിടെ നിന്നും കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാം അല്ലേ?
അങ്ങനെ അങ്ങനെ വരാം.
ഏത് പയ്യന്നൂരിൽ നിന്ന് വരുന്നവരാണെങ്കിലും
പയ്യന്നൂരിൽ നിന്ന് വരുന്നവരാണെങ്കിലും പഴങ്ങാടി പോകുന്ന റൂട്ടിലേക്ക് വന്നാൽ അതെ അതെ
പഴയങ്ങാടിയൊക്കെ റൂട്ടാണ്. കണ്ണൂരിൽ നിന്നെല്ലാം വരുന്നവരാണെങ്കിൽ നമ്മൾ ശരിക്കും പ്ലാത്തറ വഴിയാണ് വരുന്നത് എളുപ്പമല്ല, പഴയങ്ങാടി വഴി പഴയങ്ങാടി വഴി വഴി
പഴങ്ങാടി വഴി വരുന്ന എളുപ്പം. മറ്റേ പിന്നെയും കുറേ ഒരു അഞ്ച് കിലോമീറ്റർ അധികം കറങ്ങിയാണ്.
കറങ്ങുന്ന അല്ലേ? ആ, ഓക്കെ ഓക്കെ.
ഇവിടുന്ന് പാപ്പഞ്ചേരിന്ന് കട്ട് ചെയ്താൽ
ആ, കറക്റ്റ് ഇവിടെ മണ്ടൂരെത്തുമ്പം
വേണ്ടല്ലോ, ലൊക്കേഷൻ ഉണ്ടല്ലോ, ലൈവ് ലൊക്കേഷൻ മാപ്പും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്.
ലൊക്കേഷൻ കാര്യങ്ങളെല്ലാം അ- അയച്ചു കൊടുക്കാം അല്ലേ നമുക്ക്?
അതെ അതെ.
Okay okay.
Instagram പേജും ഉണ്ട്, അതിൽ മെസ്സേജ് അയച്ചാൽ മതി.
ആ ആ ഇൻസ്റ്റാഗ്രാം പേജും ഉണ്ടല്ലോ അല്ലേ?
അതെ അതെ.
ആ, അത് A T C car.
A T C cars തന്നെ പ്രീ ഓൺ
ആ, ഓക്കെ ഓക്കെ. അതിൽ മെസ്സേജ് അയച്ചാലും നിങ്ങളെ ഇത് കിട്ടും.
അവൈലബിൾ ആണ്.
Okay okay.